ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൊണ്ടയാട് മുതൽ വേങ്ങേരി വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. 28 കിലോമീറ്റർ വരുന്ന Kozhikode ബൈപ്പാസിൽ രണ്ട് ഫ്ലൈ ഓവറാണ് ഉണ്ടായിരുന്നത്. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവറും പിന്നൊന്ന് തൊണ്ടയാട് ഫ്ലൈ ഓവറും. നിലവിലുള്ള ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗത്തായിട്ടാണ് പുതിയ ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം നിലവിൽ പുതുതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ ഫ്ലൈ ഓവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സംശയമായിരുന്നു, നിലവിലുള്ള ഫ്ലൈ ഓവർ രണ്ട് വരിപ്പാതയാണ്, പുതിയ ഫ്ലൈ ഓവർ മൂന്ന് വരിപ്പാതയുമാണ്. അപ്പോൾ പഴയ ഫ്ലൈ ഓവർ മൂന്ന് വരിപ്പാതയാക്കുമോ എന്നുള്ളത്, അത് മൂന്ന് വരിപ്പാതയാക്കുന്നതുമാണ്. അതുപോലെ തന്നെ പഴയ Thondayad fly over box girder രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയത് PSC ഗേർഡറും അതുപോലെ തന്നെ സ്റ്റീൽ ഗേർഡറും ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വർക്കുകൾ കഴിഞ്ഞ പ്രദേശമാണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ കാര്യമായിട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ താഴത്ത് നിന്നുള്ള കാഴ്ചകളെ കണ്ടിരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഫുള്ളും മുകൾ ഭാഗത്തു നിന്നുള്ള ഡ്രോൺ ഷൂട്ടുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് വരിപ്പാതയിൽ നിന്നും 6 വരിപ്പാതയിലേക്കാണ് ഈ ബൈപ്പാസൊക്കെ മാറിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള മാറ്റങ്ങളൊക്കെ പല സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് KMC ആണ്. കണ്ടോ, ഇവിടെ ഇപ്പോൾ അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനിയും സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോഴും അതേമാതിരി തന്നെ കടന്നുകൊണ്ടിരിക്കുകയാണ്. Kozhikode റീച്ചിൽ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ പൂർത്തിയായ ഭാഗങ്ങളിൽ എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഇവർ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കണക്ഷനുകൾ ഓരോ ഭാഗത്തുനിന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡിവൈഡറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി ക്രാഷ് ബാർ നിർമ്മാണം നടക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ പണികൾ ഇനി ഈ ഭാഗത്ത് നടക്കാനുണ്ട്. ഇവിടെ ചെറിയ തോടുണ്ടായിരുന്നു, ആ തോടിൻ്റെ അവിടെ ഡ്രൈനേജ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി പോകുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് തൊണ്ടയാട് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം കഴിഞ്ഞ സമയത്ത് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഈ ഭാഗത്തൊരു അണ്ടർപാസ് വേണമെന്നുള്ളത്. പക്ഷേ അണ്ടർപാസിനനുബന്ധിച്ച് ഒരു വർക്ക് ഈ ഭാഗത്ത് നടന്നിട്ടില്ല. CWRDM road cross ചെയ്യണ സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ജംഗ്ഷൻ കൂടിയാണ്. പക്ഷേ അവിടെ എന്തെന്നറിയില്ല, അവിടെ അണ്ടർപാസ് ഒന്നും വന്നിട്ടില്ല. ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ടല്ലോ. ഇവിടെയൊക്കെ തോടാണ്. ആ തോടിൻ്റെ മുകൾ ഭാഗത്ത് ഡ്രൈനേജ് നിർമ്മിച്ചിട്ട് കാസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയാണ് പോയിക്കൊണ്ടിരിക്കേണ്ട. കാരണം ഇവിടെ തന്നെ നിങ്ങൾ ഇവിടെയൊക്കെ ഇനിയും വർക്ക് നടക്കാനുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് മലാപ്പറമ്പ് ജംഗ്ഷനിൽ കേട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷനിലാണ് ഏറ്റവും വലിയ മാറ്റം വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് മലാപ്പറമ്പ് ജംഗ്ഷനിൽ എന്താണ് വരുന്നത് എന്നുള്ളത്. ആദ്യം പറഞ്ഞു ഫ്ലൈ ഓവറാന്നുള്ളതൊക്കെ, പക്ഷേ ഫ്ലൈ ഓവറൊക്കെ മാറിയിട്ട് ഇപ്പോൾ അവിടെ ഓവർപാസ്സാണ് വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ തൊണ്ടയാട് മുതൽ മലാപ്പറമ്പ് വരെയുള്ള ആകാശക്കാഴ്ച കേട്ടോ. നോക്കി നിങ്ങൾ, ഇതാണ് CWRDM road cross ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്ന അണ്ടർപാസ്സൊക്കെ വേണമെന്നുള്ളത്. കാരണം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷൻ കൂടിയാണത്. പക്ഷേ അവിടെ അതിനോട് തീരുമാനമൊന്നും ആയിട്ടില്ല. പക്ഷേ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് നമ്മൾ പറഞ്ഞ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇത് മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ എത്രത്തോളം വർക്കുകൾ സർവീസ് റോഡിൻ്റെ നടക്കാനുണ്ട് എന്നുള്ളത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ഇവിടെ അധിക പ്രദേശങ്ങളും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. സർവീസ് റോഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം താഴ്ന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഈ ജംഗ്ഷൻ ഏതാ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് മെഡിക്കൽ കോളേജ് പോകുന്ന ജംഗ്ഷൻ കേട്ടോ. മലാപ്പറമ്പ് എത്തുന്നതിന് മുൻപ് മെഡിക്കൽ കോളേജ് പോകുന്ന ജംഗ്ഷൻ കൂടെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് അങ്ങോട്ട് പോവാ, മണ്ണെടുത്ത് താഴ്ത്തി പോകാനുള്ള പ്രദേശം കേട്ടോ. കാരണം ഓവർപാസ്സാണ് വരുന്നത്, ഫ്ലൈ ഓവർ അല്ല. കുറേ പേര് ചോദിച്ച കാര്യം തന്നെയാണിത്, എന്ത് മാറ്റമാണ് മലാപ്പറമ്പ് ജംഗ്ഷനിൽ വരാൻ പോകുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ വർക്ക് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. അതിനോടനുബന്ധിച്ച് ക്രാഷ് ബാരിയറൊക്കെ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊന്നുമല്ല മണ്ണെടുത്ത് താഴ്ത്തുന്നത്, ഏകദേശം ജംഗ്ഷന് മലാപ്പറമ്പ് ജംഗ്ഷൻ എത്തുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ടാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് ഓവർപാസ് നിർമ്മിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഭാഗം എന്ന് വെച്ചാൽ മൂന്നരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മറുഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ വർക്കുകളിന് വേണ്ടിയിട്ട് ക്രാഷ് ബാരൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. കണ്ടോ ഇവിടെ നിങ്ങൾ, ഇതാണ് ആറുവരിപ്പാതയിലുള്ള ഒരു ഭാഗം കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. മറുഭാഗത്തും ഇതേമാതിരി തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സോയിൽ സബ്ഗ്രേഡ് വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡ് വരുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനാണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തി പോവുക കേട്ടോ. കണ്ട ഇവിടെ കണ്ട നിങ്ങൾ ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് നേരെ അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡ് മുകൾ ഭാഗത്തു കൂടെ കടന്നു പോകും, ആറ് വരി പാത അടിഭാഗത്തു കൂടിയും കടന്നു പോകും. പക്ഷേ ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊന്നും ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഇവിടെ ചെറിയ തോതിൽ മാത്രമേ വർക്കുകൾ നടന്നിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രദേശം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. അത്യാവശ്യം നല്ല തിരക്കുള്ള ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ Kozhikode ബൈപ്പാസിൽ ആകെ രണ്ട് ഓവർപാസാണ് വരുന്നത്. ഒരു ഓവർപാസ് മലാപ്പറമ്പിലും പിന്നെ മറ്റൊന്ന് വേങ്ങേരിയിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് എല്ലാവരും പറഞ്ഞിരുന്നു ഈ ഭാഗത്ത് ഫ്ലൈ ഓവറാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഫ്ലൈ ഓവറൊന്നുമല്ല, ഓവർപാസ് ആയിട്ട് അങ്ങോട്ട് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാര്യമായിട്ട് മാറ്റമൊന്നും വരാനില്ല. ഞാൻ തീരുമാനിച്ചു വന്നല്ല കേട്ടോ, ഇത് നാഷണൽ ഹൈവേ അതോറിറ്റീൻ്റെ ആളുകൾ പറഞ്ഞാണ് ഈ ഭാഗത്ത് ഓവർപാസ് ആണ് എന്നുള്ളത്. കണ്ട നിങ്ങൾ അത്യാവശ്യം നല്ല തിരക്കന്നല്ലേ ഈ മലാപ്പറമ്പ് ജംഗ്ഷന്. ഒരു നാലും കൂടി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വലിയ ജംഗ്ഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇനി ഇവിടെയും കുറച്ചും കൂടി സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇനി നടക്കാനുണ്ട്. പക്ഷേ ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതം തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് ഉടനെ ആരംഭിക്കുന്നതാണ് എന്ന് പറഞ്ഞത്.
പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെറും ഡ്രോൺ ഷൂട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഡ്രോൺ ഷൂട്ടും അതുപോലെ തന്നെ താഴത്ത് നടക്കുന്ന വർക്കുകളും ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പലരും പലതാ പറയുന്നത്, വെറും ഡ്രോൺ ഷൂട്ട് മതി എന്ന് പറഞ്ഞാൽ ചിലർ പറയും രണ്ടും കാണിക്കണം എന്നാലേ രസം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നൊന്ന് പറയണ്ട, കാരണം എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോയിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വെറും ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴത്തുള്ള വർക്കുകൾ നടക്കുന്ന എന്താണെന്ന് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ താഴത്തുള്ള വീഡിയോസ് കൂടി കണ്ടാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ നിങ്ങൾക്ക്. പിന്നെ ഈ ഭാഗത്തെ വർക്ക് കുറച്ച് റിസ്ക് ആയിരുന്നു KMC. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല സ്ഥലത്തും കുടിവെള്ള പൈപ്പ് ലൈൻ കടന്നു പോകുന്നുണ്ട്, അതൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് പോകാട്ടോ. ഇതാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി സർവീസ് റോഡിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കാണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തണ ഈ ഭാഗത്താട്ടോ. അപ്പോൾ ഈ ഭാഗം കഴിഞ്ഞിട്ടാണ് പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടുന്ന് പിന്നീട് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഈ പ്രദേശം കണ്ടോ നിങ്ങൾ, ഇതൊക്കെ പഴയ റോഡ് ഇങ്ങനെയായിരുന്നു കേട്ടോ. പഴയ ഇങ്ങനെ റോഡ് മൂൾ ഭാഗത്തൂടെ പോയിക്കൊണ്ടിരുന്നത് അതൊക്കെ ഫുള്ളായിട്ട് കോൾഡ് മില്ലിങ് ചെയ്തിട്ടുണ്ട്. അത് ഇനി മണ്ണെടുത്ത് താഴ്ത്തും. ആ ഭാഗത്താണ് ഓവർപാസ് വരാൻ പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് നിങ്ങൾക്കറിയോ, ഇതാണ് ഫ്ലോറിക്കൻ റോഡ് എന്ന് വെച്ചാൽ ഫ്ലോറിക്കൻ ഹിൽ റോഡ്. ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ പഴയ Kozhikode ബൈപ്പാസിൽ കുറേ അണ്ടർപാസുകളുണ്ട്. അതൊക്കെ ഒന്നും കൂടിയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ആ ഭാഗത്ത് കണ്ട ഈ ഭാഗം ഫുള്ളായിട്ട് പുതിയതായിട്ട് നിർമ്മിച്ച അണ്ടർപാസ്സാണ്. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ആർ ബ്ലോക്കിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. ഇവിടെ പൈപ്പ് ലൈൻ കടന്നു പോകുന്നുണ്ട്. അത് മാറ്റി സ്ഥാപിച്ചിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഇതൊക്കെ നിലവിലെ ദേശീയപാത തന്നെ കേട്ടോ വാഹനം കടന്നു പോകുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുകയാണ്. പിന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തും ഒരു അണ്ടർപാസ് ഇതിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന വർക്കുകൾ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഇപ്പുറത്ത് ഇതേമാതിരി ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. വർക്കുകളൊക്കെ നല്ല വേഗതയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് പഴയ റോഡാണ്. ഇവിടെ ഇനി സർവീസ് റോഡ് വരാനുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വേങ്ങേരി ഓവർപാസ് വരുന്നത് കേട്ടോ. അപ്പോൾ വേങ്ങേരി ഓവർപാസിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റാനുണ്ടായിരുന്നു. അതൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇനി ആ സൈഡിൽ ഫുള്ളായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഈ വേങ്ങേരി ഓവർപാസിൻ്റെ വർക്കുകൾ ഇത്രയും വേഗം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടിയാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പ് കടന്നു പോകണം. അതിനോടനുബന്ധിച്ച് കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നു.
ഇപ്പോൾ ഏകദേശം എന്തായാലും ഭാഗികമായിട്ട് വേങ്ങേരി ഓവർപ്പാസ് ഗതാഗതത്തിന് ഈ ആഴ്ച തന്നെ തുറന്നു കൊടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വേങ്ങേരി ഓവർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മറുഭാഗത്തുള്ള വർക്ക് ഇനി നടക്കാനുള്ളതാണ്. കണ്ടത് ഈ ഭാഗത്താണ് കുറച്ചും കൂടി മണ്ണെടുത്ത് മാറ്റാനുള്ളത്. എന്നിട്ട് ഇവിടെ RE പാനലിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടക്കും. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ അങ്ങനെ കുറേ സർവീസ് റോഡിനനുബന്ധിച്ചുള്ള വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ വേങ്ങേരി ഓവർപാസിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് കുറച്ചുകൂടി വർക്ക് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഈ ആഴ്ച മിക്കവാറും വേങ്ങേരി ഓവർപ്പാസ് ഗതാഗതത്തിന് വേണ്ടിയിട്ട് ഭാഗികമായി തുറന്നു കൊടുക്കുന്നുള്ളത്. കണ്ടോ, കറക്റ്റ് ആ റോഡിന്. ഇത് മെയിൻ റോഡാണിത്. ഇത് Kozhikode ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ബാലുശ്ശേരിക്ക് അങ്ങോട്ടും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ Kozhikode ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡൊക്കെയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ ഓവർപ്പാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓവർപാസിൻ്റെ നിർമ്മാണത്തിന് സമയത്ത് ഇവിടെ ഭയങ്കര ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു കേട്ടോ. അതൊക്കെ ഏകദേശം ഇപ്പോൾ പരിഹാരമായിട്ടുണ്ട്. ഇത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ ഗതാഗതക്കുരുക്കിനൊരു പരിഹാരമാകുന്നതാണ്. ഈ വേങ്ങേരി ഓവർപ്പാസ് മറ്റു ഓവർപാസിനേക്കാളും വളരെയധികം വ്യത്യാസമുണ്ട് നിർമ്മാണത്തിൽ. സാധാരണ നമ്മൾ കണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കോൺക്രീറ്റ് വാള്, അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ് അല്ലെങ്കിൽ പിന്നെ പ്ലാങ് ഗേർഡർ അങ്ങനെയൊക്കെ സ്ഥാപിക്കില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രണ്ട് ഭാഗത്ത് മാത്രമേ കോൺക്രീറ്റ് വാൾ വന്നിട്ടുള്ളൂ. സെൻട്രൽ ഭാഗത്ത് ഫുള്ളായിട്ട് പീറുകളാണ്. അങ്ങനത്തെ ഒരു വ്യത്യസ്തമായൊരു ഓവർപാസും കൂടിയാണ് വേങ്ങേരി ഓവർപ്പാസ്. അപ്പോൾ Kozhikode ത്തെ ആദ്യം റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിൽ ആകെ 2 ഓവർപാസാണ് വന്നിരിക്കുന്നത്. ഒന്ന് മലാപ്പറമ്പിലെ ഓവർപാസിൻ്റെ പണികൾ നടക്കാനുണ്ട്. വേങ്ങേരി ഓവർപാസിൻ്റെ പണികൾ ഭാഗികമായി പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇനി കാര്യമായിട്ട് വർക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് DBM ചെയ്ത് കഴിഞ്ഞ ഉടനെ BC ചെയ്തിട്ട് ഗതാഗതത്തിന് ഭാഗികമായി തുറന്നു കൊടുക്കുന്നതുമാണ്. കണ്ടോ, ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഡേഞ്ചർ ഏരിയ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരിയറൊന്നും അവർ വെച്ചിട്ടുമില്ല. ഇപ്പോൾ ഇവിടെ മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ അവിടെ WMMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ടാറിങ് ആരംഭിക്കുന്നതുമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ഭാഗികമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കും. അതോട് കൂടിയിട്ട് ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 മലാപ്പറമ്പിൽ വരുന്ന ഓവർപാസിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ പണികൾ പൂർത്തിയാകുന്ന വേങ്ങേരിയിലുള്ള ഓവർപാസിൻ്റെ വിശേഷങ്ങളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.